നമസ്കാരം, എല്ലാവർക്കും Malayali Vartha-യിലേക്ക് സ്വാഗതം. ആനപ്രേമികളെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് വിട പറഞ്ഞ വലിയ മാധവൻകുട്ടിയുടെ വൈറൽ കുളിയുടെ വീഡിയോ ഗുരുവായൂർ കൗൺസിലർ KP Udayan ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ആ വീഡിയോ കാണാം.
ഒരച്ചാന ഇവിടെ വലത മാറി, ഇവിടെ മാറിയ,
ഉറപ്പിക്ക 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 ഉറപ്പിക്ക.
ഇവിടെ മാറിയ, സെറ്റങ്ങോട്ട് പോവാൻ, ഇവിടെ സെറ്റ്. അതാ പറഞ്ഞ ഉറക്കണാണ് നേരത്തെ.
വെള്ളം നിർത്താനാ.
ഉറച്ചാ ഉറച്ചാ ഇവിടെ തെറ്റ് നീങ്ങാൻ, ഇവിടെ തെറ്റ് കൊടുക്കാൻ സെറ്റാന. ഇനി ഉരച്ചാ നല്ല സുഖം ഉണ്ടാവും.
എന്താ കല്ലിന് തേച്ചങ്ങനെ കിട്ടുവോ?
എന്താ പിന്നെ
എരണ്ടക്കെട്ടൊക്കെ ഉണ്ടായിട്ട് ഇതേമാതിരി കണ്ട് ഉരയ്ക്കാൻ പറ്റണമെങ്കിലേ
അതിൻ്റെ പുറത്തേക്ക് ചാടും.
അത് ശരിയാ.
അതിന് ഇതിന് നോവ് വന്നാ അപ്പം തന്നെ മുക്കി കളയായി. അങ്ങനെ മുക്കി ആന കിടന്ന് അനുസരിച്ചെങ്കിലും കളയും. അങ്ങനെ കുറേ
ഉരയ്ക്കണുണ്ടോ?
ഉം.
പരക്കുന്ന വെള്ളം വിട്ടപ്പോഴേ
വെള്ളം നിർത്തിയ ചൊറിച്ചിൽ കൂടി. കുളത്തിൽ ഇത്ര നേരം കിടന്ന് ചൊറിച്ചിലുണ്ടല്ലോ.
നനച്ചാദ്യം കൊണ്ടു നിർത്തണം അവിടെ. നനച്ചിട്ടവിടെ കൊണ്ടു നിർത്താൻ പാടുള്ളൂ.
ആ
വെള്ളടിക്ക്.
വെള്ളടിക്കാട്ടെ, നന്നായി ഉരയ്ക്കട്ടെ. ഉരച്ചോ ഉരച്ചോ. ഇവിടെ നീങ്ങ, ഇവിടെ നീങ്ങ, ഇവിടെ നീങ്ങ, ഇവിടെ നീങ്ങ. അതാ പറഞ്ഞ.
ചെട്ട് കൂടിയായിരുന്നു പണി കഴിഞ്ഞിട്ടില്ലേ? അതിന്റെ അവിടെ നിന്ന് കയറി ഓടണുണ്ട്.
ആ.
എന്താന്നറിയാ, പെണ്ണേ അവിടെ നിന്ന് കയറി ഓടണുണ്ടല്ലോ.
ഏ?
ഭാര്യ അത് ഇന്ന് കാണുകയാണ് അവിടെ നിന്നിട്ട്, വീട്ടിൽ നിന്നിട്ട് തട്ടുമ്പോ കാണാലോ.
അയ്യോ.